പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പുതിയ രാമക്ഷേത്രത്തിന് പൂജാകർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ക്ഷേത്രം തുറന്നു കൊടുത്തത് വലിയ വാർത്തയായി. ലോകമാധ്യമങ്ങളെല്ലാം തന്നെ ആ വാർത്ത വളരെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് മറ്റൊരു വിഭാഗത്തിൻ്റെ കയ്യിലിരുന്ന പള്ളി പിടിച്ചെടുത്ത് ക്ഷേത്രമാക്കി എന്ന് പറയുന്നത്, ക്ഷേത്രങ്ങളും പള്ളികളും ഇന്ന് അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എത്രമാത്രം പ്രസക്തിയുണ്ട്, അതിനെന്തുമാത്രം പ്രാധാന്യമുണ്ട് എന്ന് നാം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. യൂറോപ്പിലുടനീളം ഇത്തരം പിടിച്ചെടുക്കലുകളും കടന്നുകയറ്റങ്ങളും നടത്തിയിട്ടുള്ള പള്ളികൾ ഇന്ന് അടഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്, വിശ്വാസികൾ ഇല്ലാതെ. അപ്പോൾ യഥാർത്ഥത്തിൽ യൂറോപ്പിൽ കഴിഞ്ഞ 200 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവത്തിൻ്റെ ഒരു തനിയാവർത്തനം മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ രാമക്ഷേത്രത്തിലൂടെ കാണാൻ കഴിയുന്നത്. മതങ്ങളിൽ നിന്ന് മനുഷ്യൻ മാറി നിന്നുകൊണ്ട് മതങ്ങൾ സൃഷ്ടിക്കുന്ന അസഹിഷ്ണുതയിൽ നിന്ന്, അന്യ മതവിരോധത്തിൽ നിന്ന്, അന്യ മനുഷ്യരോടുള്ള ഒരിക്കലും മാനവീയതയ്ക്ക് ചേരാത്ത വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്ന മതബോധത്തിൽ നിന്ന് മനുഷ്യ സമൂഹം മാറി നിന്നുകൊണ്ട് മതത്തിനതീതമായി ഇന്ന് ചിന്തിക്കുന്ന ഒരു കാലമാണ് നമ്മൾ യൂറോപ്പിലും അതുപോലെ വികസിച്ച രാജ്യങ്ങളും കാണുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ 200 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച അതിൻ്റെ തനിയാവർത്തനം നടത്തുമ്പോൾ നമ്മളെവിടെ നിൽക്കുന്നു എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിലെ കോളനിവൽക്കരണവും ഹിന്ദു സമൂഹത്തിൻ്റെ സ്വമേധയാ ഉള്ള പരിണാമ പ്രക്രിയയെ അത് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ആ പരിണാമ പ്രക്രിയയിലേക്ക് അവർ തിരിച്ചു പോവുകയും ആ 200 വർഷങ്ങൾക്ക് മുമ്പും 300 വർഷങ്ങൾക്ക് മുമ്പും യൂറോപ്പിൽ നടന്നതിൻ്റെ ഒരു തുടർച്ചയായി ആ പരിണാമം ഇന്ന് വീണ്ടും തുടക്കമിട്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കോളനി വാഴ്ചയുടെ കാലഘട്ടത്തിൽ, അതുപോലെ തന്നെ അതിനു മുമ്പ് ഇസ്ലാമിക ഇൻവേഷൻസ് നടക്കുന്ന കാലഘട്ടത്തിലെല്ലാം തന്നെ ഹിന്ദു സമൂഹത്തിലുണ്ടാകേണ്ട സ്വമേധയാ ഉണ്ടാകേണ്ട ഒരു പരിണാമ പ്രക്രിയ അവിടെ തടയപ്പെട്ടതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു തിരിച്ചുപോക്കിലേക്ക് അവർ എത്തപ്പെട്ടിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു സാമൂഹിക നിരീക്ഷണം എന്ന് പറയുന്നത്. അത് കാലാന്തരത്തിലൂടെ അത് സ്വമേധയാ പരിണമിച്ച് ഈ പറയുന്ന ക്ഷേത്രങ്ങളും ഈ പറയുന്ന പള്ളികളുമല്ല മനുഷ്യന് വേണ്ടത്. മനുഷ്യന് വേണ്ട research സെൻ്ററുകളും യൂണിവേഴ്സിറ്റികളും അതുപോലെ അവൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ കഴിയുന്ന ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഫാക്ടറികളും ഒക്കെയാണ് വേണ്ടത്. അതിന് സയൻറ്റിഫിക്കായിട്ടുള്ള റിസർച്ചുകളാണ് വേണ്ടത്. ആ സയൻറ്റിഫിക് ബോധമാണ് വേണ്ടതെന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തപ്പെടാൻ അവർ കുറച്ചുകൂടെ സമയമെടുക്കുന്നു, അല്ലെ ഇന്ത്യയിൽ അതിന് കുറച്ചുകൂടെ സമയമെടുക്കുന്നു എന്നുള്ള ഒരു ചിന്തയാണ് എനിക്ക് ഈ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തപ്പോൾ തോന്നിയത്. യൂറോപ്പിലെ പല കത്തീഡ്രലുകളും ഇന്ന് ആളുകളില്ലാതെ കിടക്കുകയാണ്. അതെല്ലാം അതിൻ്റെ ആർക്കിടെക്ചർ കാണാനും അതിലുള്ളിലെ സ്ക്രപ്ചേഴ്സ് കാണാനും വേണ്ടി ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയാണ് ഇന്ന് പ്രധാനമായി ഉപയോഗിക്കപ്പെടുന്നത്. കാരണം ഇതുപോലെ പിടിച്ചെടുക്കപ്പെട്ട സ്ഥലങ്ങളാണ് പലതും. അതെല്ലാം ഇന്ന് അത്തരത്തിലായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ തിരിച്ചു പിടിക്കലിൻ്റെ ചരിത്രം യൂറോപ്പിൽ അന്വേഷിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്നത് പ്രധാനമായിട്ടും സ്പെയിനിലാണ്. സ്പെയിനിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് ഇത് എത്തിയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്പെയിനിലെ ആൻഡലൂസിയ എന്ന് പറയുന്ന സ്ഥലത്തെ Córdoba എന്ന് പറയുന്ന കത്തീഡ്രൽ 785-ൽ ഉമയാദ് മോസ്ക് എന്ന് പറയുന്ന ഉമയാദ് ഡൈനാസ്റ്റി എന്ന് പറയുന്ന ഡൈനാസ്റ്റി, അവിടെ സിറിയയിലെ ഡൈനാസ്റ്റിയാണ്. അവർ സ്പെയിൻ കീഴടക്കിയപ്പോൾ അവിടുത്തെ കത്തീഡ്രൽ പിടിച്ചെടുത്ത് ആ കത്തീഡ്രൽ അവർ കൺവെർട്ട് ചെയ്തു. സെൻറ്റ് വിൻസെന്റ് ബസലിക്ക എന്ന് പറയുന്ന ആ പള്ളി അവർ പിടിച്ചെടുത്ത് അത് മോസ്കായി കൺവെർട്ട് ചെയ്ത് വളരെ അതിമനോഹരമായ ഒരു മോസ്കാക്കി 200 വർഷം കൊണ്ട് അവർ പണിതീർത്തു. എന്നാൽ 1236-ൽ അവിടെ ഈ സ്പെയിൻ പിടിച്ചെടുത്ത ഇസ്ലാമിക ഭരണകൂടത്തെയും അതുപോലെ തന്നെ ഇസ്ലാമിസ്റ്റുകളെയും സ്പെയിനിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി, പൂർണ്ണമായി അബോളിഷ് ചെയ്യുന്നതിന് വേണ്ടി ഒരു മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. റീകോൺക്വിസ്റ്റ എന്നാണ് പറയുന്നത്. ഈ റീകോൺക്വിസ്റ്റയുടെ ഭാഗമായി പിന്നീട് ഇസ്ലാമിനെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഫെർഡിനൻഡ് തേർഡ് എന്ന് പറയുന്ന ആള്, എന്ന കിങ് ഫെർഡിനൻഡ് തേർഡ് 1236-ൽ ഈ കത്തീഡ്രൽ തിരിച്ചു പിടിച്ച്, ഈ മോസ്ക് തിരിച്ചു പിടിച്ച് കത്തീഡ്രലാക്കി മാറ്റി. ഇസ്ലാമിക ഭരണാധികാരികൾ ആ കത്തീഡ്രലിലെ മണി അടിക്കുന്നത്, ആ മണി അടിക്കുന്ന അവർക്ക് അലോസരമായി തോന്നി. അവിടെ പള്ളിയിലെ വലിയൊരു മണിയുണ്ടായിരുന്നു. ആ മണി അവർ താഴെ ഇറക്കി ഉരുക്കി അത് മോസ്കിന്റെ തൂണുകളാക്കി മാറ്റി, തൂണുകളിൽ ആക്കി മാറ്റി. എന്നാൽ അതേ തൂണുകൾ തിരിച്ചെടുത്ത് വീണ്ടും അത് ബെല്ലാക്കി മാറ്റാൻ, മണിയാക്കി മാറ്റാൻ കിങ് ഫെർഡിനൻഡ് ഓർഡർ ഇടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അത് അങ്ങനെ ആക്കുകയും ആ മണി ഇന്ന് നമുക്ക് ഈ ആൻഡലൂസിയയിലെ Córdoba എന്ന് പറഞ്ഞ പള്ളിയിൽ ചെന്നാൽ കാണാൻ കഴിയും. അപ്പൊ ചരിത്രത്തിൽ പള്ളി പിടിച്ചെടുത്തത് വീണ്ടും പള്ളി പിടിച്ചെടുത്ത് മോസ്കാക്കുകയും ആ മോസ്ക് വീണ്ടും പള്ളിയാക്കുകയും ചെയ്ത ഒരു ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് സ്പെയിനിലെ ആൻഡലൂസിയയിലെ ഈ പറയുന്ന സെന്റ് വിൻസെന്റ് ഓഫ് സാറാഗോസ എന്ന് പറഞ്ഞ ഈ കത്തീഡ്രൽ എന്ന് പറയുന്നത്. അപ്പൊ ചരിത്രത്തിൽ സ്പെയിനിൽ നിന്ന് തുടങ്ങിയ തിരിച്ചെടുക്കില്ല. പക്ഷെ ഇന്ന് ആ സ്പെയിനിലെ പള്ളി എന്ന് പറയുന്നത് ഒരു ഇവരുടെ ഒരു ഹെറിറ്റേജ് പ്ലേസാണ്, യുനെസ്കോയുടെ ഒരു ഹെറിറ്റേജ് പ്ലേസായി 1984-ൽ മാറി. അതൊരു വലിയ ടൂറിസ്റ്റ് പ്ലേസായി മാറി. ഇപ്പോഴും അവിടെ കുർബാന നടക്കുന്നുണ്ടെങ്കിലും അതൊരു വലിയ ടൂറിസ്റ്റ് പ്ലേസ് എന്നുള്ള നിലയിലാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ലോക ചരിത്രത്തിൽ ഇസ്ലാം കടന്നു കയറിയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും, മുഹമ്മദ് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയിട്ടുള്ള ഈ കടന്നുകയറ്റങ്ങളിലെല്ലാം തന്നെ ഈ പള്ളികളും അതോടൊപ്പം തന്നെ മറ്റു മതവിഭാഗങ്ങളുടെ അമ്പലങ്ങളുമെല്ലാം അവർ തകർത്തെറിഞ്ഞിട്ടുണ്ട്. ആ സമൂഹങ്ങളെയും കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇപ്പൊ ബനു ഖുറൈള, ബനു നദീർ, അതുപോലെ തന്നെ ഖൈബറിലെ യഹൂദന്മാർ, ഇവരെല്ലാം കൊന്നൊടുക്കിയാണ് മുഹമ്മദ് കാരവൻ കൊള്ളകളും ഒക്കെ നടത്തിയാണ് മുഹമ്മദ് ഈ മതസ്ഥാപനം നടത്തിയത്. ഈ 1992-ൽ നമ്മുടെ ഇവിടെ ഈ ക്ഷേത്ര ഈ ബാബറി മസ്ജിദ് പൊളിച്ചപ്പം അതേ സമയം തന്നെ ബംഗ്ലാദേശിൽ അതിഭീകരമായ ആക്രമണമാണ് അവിടുത്തെ വളരെ ചെറിയ മൈനോറിറ്റി ആയിട്ടുള്ള ഹിന്ദുക്കൾക്ക് നേരെ നടന്നത്. ആ കൊലപാതകങ്ങളുടെ ചരിത്രമാണ് പിന്നീട് തസ്ലിമ നസീർ അദ്ദേഹത്തിന്റെ ലജ്ജ എന്ന് പറയുന്ന നോവലിലൂടെ നമ്മളെ വരച്ചു കാണിച്ചത്. അപ്പം ഈ മതങ്ങളുടെ ഈ കടന്നുകയറ്റങ്ങൾ എപ്പോഴും മനുഷ്യനെ ഏറ്റവും കൂടുതൽ കൊല്ലുകയും നശിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇസ്ലാം എന്ന് പറയുന്ന മതം ഇന്നും ആ കോൺകറിങ് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ കാരണം അവർ ഈ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ കാശ്മീരിൽ എത്രയോ ക്ഷേത്രങ്ങളും എത്രയോ പള്ളികളുമാണ് തകർത്തത്. ക്രിസ്ത്യൻസ് പേഗൻസ് മതത്തിൽ നിന്നാണ് ക്രിസ്ത്യൻ മതത്തിലേക്കുള്ള കൺവേർഷൻ നടക്കുന്നത്. അതായത് ക്രിസ്ത്യാനിറ്റി റോമിൽ രൂപപ്പെട്ടതിന് ശേഷം റോമിലെ രാജാവ് ഈ പറയുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്ത്യാനിയായപ്പോൾ അന്ന് നടന്നിരുന്ന പേഗൻ പ്രാക്ടീസസ് നടന്നിരുന്ന ബഹുദൈവ ആരാധന നടന്നിരുന്ന അമ്പലങ്ങളും പള്ളികളും എല്ലാം ക്രിസ്ത്യൻ പള്ളികളായി കൺവേർട്ട് ചെയ്യുകയും പിന്നീട് ക്രിസ്ത്യൻസ് കോൺകർ ചെയ്ത സ്ഥലങ്ങളിൽ ഈ പള്ളികൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പിടിച്ചെടുക്കലിന്റെ ചരിത്രം തുടങ്ങിയത് ക്രിസ്ത്യൻസ് ആണെങ്കിലും പിന്നീട് ഇസ്ലാം വന്നപ്പോൾ ഇസ്ലാം ഇതേ കോൺകറിങ് തന്നെയാണ് നടത്തിയത്. ഈ അടുത്ത കാലത്ത് സൈപ്രസിൽ 1974-ൽ ടർക്കി കടന്നു കയറി അവിടുത്തെ മുഴുവൻ മിക്കവാറും ഒട്ടേറെ വലിയ പള്ളികളും തകർത്ത് കളഞ്ഞു. ഇന്നും ഈ പള്ളികൾ കീഴടക്കുന്നത് ഇസ്ലാമിന്റെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. നമ്മൾ ഇറാഖിൽ കണ്ടതാണ്. ഇറാഖിൽ ISIS പള്ളികൾ പിടിച്ചെടുക്കുക മാത്രമല്ല, ക്രിസ്ത്യൻ വിശ്വാസികൾ ആരാധിച്ചിരുന്ന ബിംബങ്ങളെ എടുത്ത് തറയിലിട്ട് പൊട്ടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ചരിത്രത്തിൽ ഈ പിടിച്ചടക്കൽ ക്രിസ്ത്യൻസ് ഒരു ഘട്ടത്തിൽ അവസാനിപ്പിച്ചു. ക്രിസ്ത്യൻസ് ഇന്ന് സമാധാനത്തിലേക്ക് മാറുകയും അവർ സമാധാനത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് അവരുടെ ഇന്നലകളിൽ നടത്തിയിട്ടുള്ള പിടിച്ചുപറിക്കലും കോൺകറിങ്ങും അവർ അവസാനിപ്പിച്ചപ്പോൾ ഇന്നും ഇസ്ലാം അത് അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഒരു പരിധിവരെ വിലങ്ങ് ഇടേണ്ടതുണ്ട്, ഇതിനൊരു പരിധിവരെ തടസ്സം സൃഷ്ടിക്കേണ്ടതുണ്ട്.
ഒരു പക്ഷേ ഹിന്ദു സമൂഹം ഇന്ന് ആ കാണിച്ചിരിക്കുന്നത് ഒരു പരിധിവരെ നമുക്ക് ചിന്തിക്കുമ്പോൾ ഒരു ജനാധിപത്യത്തിന്റെ ഒരു ബ്രോഡ് സെൻസിൽ വിശ്വസിക്കുമ്പോൾ, മതങ്ങൾ ഇന്ന് അസ്തമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മനുഷ്യൻ വലിച്ചെറിഞ്ഞ് കുറച്ചുകൂടെ റാഷണലായിട്ടുള്ള സ്വതന്ത്ര ചിന്തയുടെ, സയൻസിന്റെ, അതുപോലെ തന്നെ കൂടുതൽ യുക്തിബോധത്തോടെ ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് ചെയ്തത് തെറ്റാണ് അല്ലെ ചെയ്തത് ശരിയായില്ല എന്ന് നമുക്ക് വിധിക്കാം. പക്ഷെ ചരിത്രത്തിന്റെ തിരിച്ചടികൾ മാത്രമാണ് ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ ഈ ശ്രീരാമ ക്ഷേത്രത്തിന്റെ സ്ഥാപനം എന്ന് പറയുന്നത്. കാരണം ഇത് 300 വർഷങ്ങൾ 1236 ഇത് സ്പെയിനിൽ നടന്നെങ്കിൽ ഇത് 2024 ഇന്ത്യയിൽ നടക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അതിലൂടെ ഞാൻ മറ്റൊരു സംഭവം നോക്കിക്കാണുന്നത്, ഈ ഹിന്ദു സമൂഹം പൊതുവെ വളരെ അഴഞ്ഞ സമൂഹമായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസങ്ങളും അവരുടെ ദേവന്മാരും അവരുടെ കുലദൈവങ്ങളുമൊക്കെയായി ഒതുങ്ങി കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യരാണ്. ആ മനുഷ്യരെ ഇന്ന് ഈ തരത്തിലൊരു പൊളിറ്റിക്കൽ ഹിന്ദുവിലേക്ക് കൺവെർട്ട് ചെയ്തതിൻ്റെ പ്രധാന ഉത്തരവാദിത്തം ഇന്ന് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിനാണ് എന്ന് നിങ്ങൾ മറക്കരുത്. 1980-കളിൽ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയുടെ തെരുവുകളിൽ എഴുതി വെച്ചു, ഇസ്ലാമിലൂടെയാണ് ഇന്ത്യയുടെ മോചനം എന്ന് എഴുതി വെച്ചു. പിന്നീട് ഷാബാനോ കേസിൽ വലിയ പ്രകടനം നടത്തി രാജീവ് ഗാന്ധിയെ ഭയപ്പെടുത്തി അവർ യഥാർത്ഥത്തിൽ ആ ഷാബാനു കേസിന്റെ വിധിയെ അട്ടിമറിച്ചു, പാർലമെന്റിലൂടെ അത് അട്ടിമറിച്ചു. 1948 മഹാത്മാഗാന്ധിയെ കൊന്നതിന് ശേഷം ഇന്ത്യയിലെ ഈ പറഞ്ഞ ഹിന്ദു ഔട്ട്ഫിറ്റ്സിന് അല്ലെ ഹിന്ദു വിഭാഗങ്ങൾക്ക്, ഹിന്ദു ഫനാറ്റിക്സുകൾക്ക് ഒരു തരത്തിലും രാഷ്ട്രീയത്തിൽ ഒരു സ്പേസും കിട്ടാതിരുന്ന സാഹചര്യത്തിലാണ് ഈ ഷാബാനു കേസ് അവർക്കൊരു പിടിവള്ളിയായി കിട്ടിയത്. ആ പിടിവള്ളിയിൽ അവർ തൂങ്ങി. ആ പിടിവള്ളിയിൽ തൂങ്ങി അതിനുശേഷം അവർ 1949 നെഹ്റു അവിടെ സ്വയംഭൂവായി എന്ന് പറയുന്ന ശ്രീരാമനെ കൊണ്ട് സരയൂ നദിയിൽ എറിയാൻ പറഞ്ഞ് അത് അടച്ചിട്ടതാണ്. 1853 ബ്രിട്ടീഷുകാർ അടച്ചിട്ട ക്ഷേത്രമാണത്. അവിടെ 1600 മുതൽ ഇങ്ങോട്ട് ഒട്ടേറെ കലാപങ്ങൾ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷുകാർ അടച്ചിട്ട ക്ഷേത്രമാണത്. ആ ക്ഷേത്രം 949 സ്വയംഭൂവായി രാമൻ എന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ രാമൻ എന്ന് പറഞ്ഞ് നമ്മുടെ പാലപ്പുഴക്കാരൻ കളക്ടർ KK നായരാണ് അതിൻ്റെ പുറകിൽ എന്നാണ് പറയുന്നത്. അദ്ദേഹമാണ് ഫൈസാബാദിലെ ജില്ലാ കളക്ടറായിരുന്നയാൾ. എന്നാണെങ്കിലും അത് പിന്നീട് നെഹ്റു അടച്ചിട്ടു. നെഹ്റു അടച്ചിട്ട് 1984 പിന്നീട് ഈ ഷാബാനു കേസിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഫൈസാബാദ് കോടതിയുടെ വിധി അനുസരിച്ചാണെങ്കിലും രാജീവ് ഗാന്ധിക്ക് ആ രണ്ടാമതൊരു തെറ്റ് ചെയ്യേണ്ടി വന്നു. ഒന്നാമത്തെ തെറ്റ് ഷാബാനു കേസിൽ അദ്ദേഹം പാർലമെന്റിൽ ബില്ല് പാസ്സാക്കി സുപ്രീം കോടതിയെ സൂപ്പർസീഡ് ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് ഈ രണ്ടാമത് ആ തെറ്റിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തു കൊടുത്ത ഒരു മറ്റൊരു തെറ്റാണ് ഈ പറയുന്ന ക്ഷേത്രം തുറന്നു കൊടുത്തത്. ഇതിൽ നിന്നാണ് പിന്നീട് ഈ ഹിന്ദു ഔട്ട്ഫിറ്റ്സുകൾക്ക് അല്ലെ ഹിന്ദു ഫനാറ്റിക്സുകൾക്ക് വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ ഇടം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ലഭിച്ചത്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഈ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചതാണ്. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ ടെററിസ്റ്റ് അറ്റാക്കുകൾ ക്രമാതീതമായി. ഇന്ത്യൻ സാഹചര്യത്തിൽ ഇന്ത്യയെ 2047 ആകുമ്പോഴത്തേക്കും ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആശയങ്ങൾ പുറത്തു വന്നു. ഇതിലൂടെ എല്ലാം സംഭവിച്ചത്. അതുപോലെ തന്നെ ജോസഫ് സാറിന്റെ കൈവെട്ടുൾപ്പെടെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണം ആരംഭിച്ചപ്പോൾ അന്ന് വരെ രാഷ്ട്രീയമായി ശ്വാസം കിട്ടാതിരുന്ന, അന്ന് വരെ രാഷ്ട്രീയമായ ഒരു വെളിച്ചം കിട്ടാതിരുന്ന ഹിന്ദു ഫനാറ്റിക്സുകൾക്ക് കൃത്യമായ വഴി വെച്ചു കൊടുത്തതിൽ ഈ പറയുന്ന ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ടെററിസത്തിനും ഭീകരവാദത്തിനും വലിയ പങ്ക് ഉണ്ട് എന്ന് ആര് നിഷേധിച്ചാലും ചരിത്രം അന്വേഷിക്കുന്നവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഇട്ടുകൊടുത്ത വഴിയിലൂടെയാണ് ഇന്ന് ഹിന്ദു തീവ്രവാദികൾ ഇന്ത്യയുടെ അധികാരത്തിൽ എത്തിയിരിക്കുന്നത്. ഇനി അവരെ അടുത്ത കാലത്തെങ്ങും പറിച്ചു മാറ്റാൻ കഴിയുകയില്ല. കാരണം ഈ പറയുന്ന ഈ ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണം ഇന്ത്യയുടെ തെരുവുകളിൽ അങ്ങോളം ഇങ്ങോളം നടന്നപ്പോൾ അസ്തപ്രജ്ഞരായി നിന്ന മനുഷ്യരുടെ ഇടയിലേക്കാണ് അവർ വന്നത്. ഞങ്ങളിത് പരിഹരിക്കാം എന്ന് പറഞ്ഞു. അവർ വന്നു, അവർ തെരുവുകൾ ശാന്തമാക്കി. ഇന്ന് ഇന്ത്യയുടെ തെരുവുകളിൽ ഈ തീവ്രവാദികൾ അഴിഞ്ഞാടുന്നില്ല എന്നുള്ളത് തന്നെ സമാധാനകാംക്ഷികൾക്ക് വലിയൊരു പ്രത്യാശ നൽകുന്നതായി മാറി. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ ഇനി ഉടനെ പറിച്ചു കളയാം എന്ന് കഴിയില്ല. പക്ഷെ ഇവിടെ മരിക്കുന്നത് ജനാധിപത്യമാണ്, ഇവിടെ മരിക്കുന്നത് മാനവികതയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രണ്ട് തീവ്രവാദത്തിന്റെയും നടുവിൽ യഥാർത്ഥത്തിൽ ലിബറലിസത്തിലൂടെ ആണ് ലോക സമൂഹം ഇന്നോളം വളർന്നത്. പക്ഷെ ആ ലിബറലിസം ഇന്ന് ശ്വാസം മുട്ടി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് ആത്യന്തികമായി ഇസ്ലാമിക തീവ്രവാദികൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട ഇനി ഈ ലോകത്ത് നടക്കില്ല. മുഹമ്മദ് AD 600-ൽ കാട്ടിക്കൂട്ടിയിട്ടുള്ള കുറേയേറെ ഈ കാലഘട്ടത്തിന് ചേരാത്ത ചില പ്രവൃത്തികളുണ്ട്. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിന് ചേർന്നതല്ല എന്ന് സത്യസന്ധമായി നമ്മൾ അംഗീകരിക്കണം. ഈ ട്രൂത്ത് ഫൈറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ക്ലബ് ഹൗസിൽ 21 ലക്ഷം രൂപയാണ് അവർ ഇനാം പ്രഖ്യാപിച്ചത്. നിങ്ങൾ മുഹമ്മദിനേക്കാൾ മോശക്കാരനാണ് എന്നത് കാണിക്കാമോ എന്നുള്ളതായിരുന്നു അവരുടെ ചോദ്യം എന്ന് പറയുന്നത്. ആ 21 ലക്ഷം രൂപ മേടിക്കാൻ ആരുമില്ലായിരുന്നു. അതുകൂടാതെ അവർ 2 ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. 10 മുഹമ്മദിന്റെ നന്മകൾ നിങ്ങൾക്ക് പറയാമോ എന്ന് ചോദിച്ചു. അതും മേടിക്കാൻ ആരും അവിടെ വന്നില്ല. അവിടെ ആ ചർച്ചകളിൽ ഒട്ടേറെ ആളുകൾ വന്നു. പക്ഷേ ആ 10 നന്മകൾ ചൂണ്ടിക്കാണിക്കാൻ അന്ന് വരെ ഭൂമിയിലില്ലായിരുന്ന 10 നന്മകൾ, മുഹമ്മദിലൂടെ പുതിയതായിട്ട് വന്ന 10 നന്മകൾ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞിട്ട് അവർ പരാജയപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് മുഹമ്മദിന്റെ ജീവിതം എന്ന് പറയുന്നത് അത്രമാത്രം ശ്രേഷ്ഠമൊന്നുമല്ല. അത് വായിച്ചിട്ടുള്ള ആർക്കും, ഖുർആൻ വായിച്ചിട്ടുള്ള ആർക്കും, ഹദീസ് വായിച്ചിട്ടുള്ള ആളുകൾക്കും ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത് വളരെ കൃത്യമായ ആളുകൾ തെളിവ് വെച്ച് എക്സ് മുസ്ലിംസും ഒക്കെ വളരെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നു. എക്സ് മുസ്ലിമിലെ ഒരു വലിയ വിഭാഗം തന്നെ അതിനെപ്പറ്റി വളരെ ഡീപ്പായി പഠിച്ച് ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിക തീവ്രവാദികൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഇന്നലകളിലെ ഈ കൊള്ളയും കൊള്ളിവെപ്പും പിടിച്ചുപറിയും മുഹമ്മദ് മുതൽ തുടങ്ങിയ ഈ കൊള്ളയും കൊള്ളിവെപ്പും പിടിച്ചുപറിയും ഇനി ഒരു ഏറിയ കാലം തുടരാൻ അനുവദിക്കുന്നില്ല, ജനസമൂഹം അംഗീകരിക്കുന്നുള്ള തെളിവാണ് ഈ ശ്രീരാമ ക്ഷേത്രത്തിന്റെ തിരിച്ചുപിടിക്കൽ. അത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് പറയുമ്പോൾ പോലും ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു അനിവാര്യതയായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ജനാധിപത്യത്തിനും മതേതരത്തിനും നിങ്ങൾ ഒരു എലിറ്റ് ക്ലാസ്സാണ്, നിങ്ങൾ വലിയ സംഭവമാണ്, നിങ്ങൾ മാത്രം സ്വർഗത്തിൽ പോകുന്നവരാണ്, നിങ്ങൾക്ക് മാത്രമാണ് സ്വർഗം അവകാശപ്പെട്ടത്. മറ്റുള്ളവരെ ബഹുദൈവ വിശ്വാസികളും ക്രിസ്ത്യൻസും ജൂതന്മാരും കൊല്ലപ്പെടേണ്ടവരും അവരെ ഈ മധ്യപൂർവ്വ ദേശത്ത് നിന്ന് അടിച്ചോടിക്കപ്പെടേണ്ടവരും അതോടൊപ്പം തന്നെ അവർ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവരുമാണെന്നുള്ള നിങ്ങളുടെ ഖുർആന്റെ കൺസെപ്റ്റ്, ആ കൺസെപ്റ്റ് ഇനി പ്രായോഗികമല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദൈവവിശ്വാസം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വകാര്യതയിൽ ഒതുക്കി നിർത്തണം. അത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാക്കി, പൊളിറ്റിക്സ് ഇല്ലാതെ ഇസ്ലാമിന് നിലനിൽപ്പില്ല, അത് വേറെ കാര്യം. എങ്കിൽ പോലും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ തലത്തിൽ അതിനെ നിങ്ങൾ മറ്റു മതസ്ഥരെ, മറ്റ് മതസമൂഹങ്ങളെ കീഴ്പ്പെടുത്തുകയും ജസിയ മേടിക്കുകയും ചെയ്യാമെന്നുള്ള, അല്ലെങ്കിൽ അവരുടെ സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി ഇനിയും ഇന്നും നമ്മുടെ തെരുവിൽ വിൽക്കാമെന്നുമുള്ള ആ വ്യാമോഹം നടക്കില്ല. കാരണം മുഹമ്മദിന്റെ ചെയ്തികളാണ് ഇതൊക്കെ. അത് ആ മുഹമ്മദ് കാണിച്ചിട്ടുള്ളതാണ് ഈ സ്ലേവറിയും ഒക്കെ, സ്ലേവറിയും തെരുവിൽ സ്ത്രീകളെ വിലക്കി വിൽക്കുന്നതും അതുപോലെ ലേലം വിളിച്ച് വിൽക്കുന്നതും ഒക്കെ. അത്തരം പരിപാടികളൊന്നും ഇനി നടക്കുമെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ബനിയനായിട്ട്, നിങ്ങളുടെ ഡ്രസ്സിനുള്ളിൽ, നിങ്ങളുടെ മനസ്സിനുള്ളിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അണ്ടർവെയറായിട്ട് നിങ്ങൾ ഉപയോഗിക്കണം. അല്ലാതെ അത് പുറത്തെടുത്ത് വെച്ച് മറ്റു മനുഷ്യരുടെ മുകളിൽ കടന്നു കയറാൻ നിങ്ങൾ ശ്രമിക്കുന്നിടത്തോളം കാലം ഇത്തരം തിരിച്ചടികൾ നിങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ മറ്റു മനുഷ്യരുടെ അമ്പലങ്ങളും ക്ഷേത്രങ്ങളും പിടിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പള്ളികൾ പിടിച്ചെടുക്കുന്നത്, നിങ്ങൾ ഈ അടുത്ത കാലത്തല്ലേ ഈ ഇറാഖിലും ഞാൻ പറഞ്ഞ കാശ്മീരിലും ഒക്കെ ഈ പരിപാടികൾ ചെയ്തത്, ഈ ആധുനിക കാലത്തിലാണ്, ഒരുപാട് പുറകിലില്ല. അതുകൊണ്ട് ഇസ്ലാം കോൺകറിങ് നടത്തുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അത് മുഹമ്മദ് എന്ന് പറഞ്ഞ ആർക്കിയോളജിസ്റ്റ് വളരെ കൃത്യമായി ഇത് ക്ഷേത്രമാണ്, ഇത് ഇതിനു മുമ്പ് ക്ഷേത്രമായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ പിടിച്ചെടുക്കൽ അവസാനിപ്പിക്കുക. ആ പിടിച്ചെടുക്കൽ അവസാനിപ്പിച്ച് നിങ്ങൾ ജനാധിപത്യത്തിന്റെയും മതേതരത്തിന്റെയും പക്ഷത്തേക്ക് വരാതെ ഇന്ന് നിങ്ങൾക്കിനി മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് ഈ ക്ഷേത്രം പിടിച്ചെടുത്തത്. അതൊരു ജനാധിപത്യവാദിയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അഗ്നോസ്റ്റിക് ആയിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വേദനാജനകമാണ്. കാരണം അതൊരു പള്ളി പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഒട്ടും ശരിയായിട്ടുള്ള ഒരു സാംസ്കാരികമായി ഉയർന്ന കാര്യമല്ല എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. ആ തിരിച്ചറിവ് എന്നെപ്പോലുള്ള ആളുകൾക്കാണ്. മറിച്ചൊരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഇത് തെറ്റാണെന്ന് പറയുമ്പോൾ അവൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യ സമൂഹം ചൂണ്ടിക്കാണിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇന്നലകളിൽ നടത്തിയിട്ടുള്ള കൊള്ളകളും കൊലപാതകങ്ങളും അവസാനിപ്പിച്ച് നിങ്ങൾ ഇന്നലകളിൽ ഈ മുഹമ്മദിന്റെ പാത പിന്തുടർന്ന്, ഇപ്പോഴും നിങ്ങളുടെ മുഹമ്മദിന്റെ പാത പിന്തുടർന്ന് നിങ്ങൾക്ക് ഈ പറഞ്ഞ ആളുകളെ കീഴ്പ്പെടുത്താമെന്നും പള്ളികൾ പിടിച്ചെടുക്കാമെന്നും സ്ത്രീകളെ അടിമകളാക്കി പിടിക്കാമെന്നും ഒക്കെയുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ മനസ്സിൽ കൊണ്ടുനടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാലഘട്ടം അവസാനിച്ചു. നിങ്ങൾ ഈ ലോകത്തിനി അതിജീവിക്കാൻ പോകുന്നില്ല. ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഏറ്റവും അവസാനത്തെ ശവപ്പെട്ടിയിലടിച്ച ആണിക്കല്ലാണ് ഈ ക്ഷേത്ര സ്ഥാപനം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ, നിങ്ങളുടെ ഇന്റർനാഷണൽ തലത്തിൽ നിങ്ങളുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ശവപ്പെട്ടിയിൽ അടിക്കാൻ പോകുന്ന അവസാനത്തെ ആണിയാണ് ഇസ്രായേൽ യുദ്ധം എന്ന് പറയുന്നത്. ഫൈനലി ഇന്ന് ഖാൻ യൂനിസ് എന്ന് പറയുന്ന അവരുടെ മെയിൻ സെൻട്രൽ ഹോൾഡ്, അതായത് പ്രധാനപ്പെട്ട ഹമാസിന്റെ ഏരിയ ഇന്ന് ഇസ്രായേൽ ആർമി വളഞ്ഞിട്ടുണ്ട്. അവരുടെ 550ഓളം വരുന്ന സോൾജേഴ്സ് നഷ്ടപ്പെട്ടെങ്കിലും അവർ ആ യുദ്ധത്തിൽ നിന്ന് പുറകോട്ട് പോകില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഹമാസ് എന്താണ് മുമ്പോട്ട് വയ്ക്കുന്നത്? അതാണ് ഇസ്ലാമിക് ഐഡിയോളജി എന്ന് പറയുന്നത്. ആ ഇസ്ലാമിക് ഐഡിയോളജി മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് ഹമാസ് പോകുന്നത്. അവർക്ക് അവിടെ സെക്കൻഡറി സിറ്റിസൺ, അവരുടെ രാജ്യത്തും രാജ്യമെന്ന് പറയുന്നത് മുഴുവൻ ഇസ്രായേലുമാണ്, മുഴുവൻ ഇസ്രായേലും പാലസ്തീനും അടങ്ങുന്ന പ്രദേശമാണ്. അവിടെ യൂതിന് യാതൊരു സാധ്യതയില്ല. യൂതിനെ അവിടെ സെക്കൻഡറി സിറ്റിസണായിട്ട് അവിടെ ജീവിക്കാൻ സമ്മതിക്കുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പ്രഖ്യാപിത രാഷ്ട്രം എന്ന് പറയുന്നത് ഈ പറയുന്ന മുഴുവൻ പ്രദേശങ്ങളുമാണ്. അവിടെ ജൂതനും മറ്റു ക്രിസ്ത്യാനികൾക്കോ യാതൊരു പ്രസക്തിയില്ല. അവിടെ ജസിയ കൊടുത്തേ മറ്റുള്ളവർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് അവരുടെ ഡിക്ലറേഷൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കിങ് പിൻ എന്ന് പറയുന്ന ഒന്നാണ് ഹമാസ് തീവ്രവാദം എന്ന് പറയുന്നത്. ആ ഹമാസ് തീവ്രവാദത്തെ ലോകത്തെ മുഴുവൻ മനുഷ്യരും കൂടെ നിന്നുകൊണ്ട് ഇന്ന് അടിച്ച് തകർത്ത് ഒരു പരുവാക്കി നിർത്തിയിട്ടുണ്ട്. ഇന്നലെ ഈ അടുത്ത ദിവസം തന്നെ ഇതെല്ലാം സറണ്ടർ ചെയ്യേണ്ട, ഈ ഹമാസ് തീവ്രവാദികൾ സറണ്ടർ ചെയ്യുന്നത് നമുക്ക് കാണേണ്ടി വരും. ഇപ്പൊ തന്നെ അവരുടെ മെയിൻ ഹോൾഡ് ഇന്ന് അവരുടെ സെൻട്രൽ കമാൻഡ് ഇരിക്കുന്ന ഏരിയ ഖാൻ യൂണിസ് എന്ന് പറഞ്ഞ സ്ഥല പ്രദേശം പൂർണ്ണമായി ഇസ്രായേൽ ആർമി വളഞ്ഞിട്ടുണ്ടെന്നാണ് ഇന്നലെ വായിച്ചത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഇത്തരം വരുന്ന ഇസ്ലാമിക തീവ്രവാദത്തിൽ നിങ്ങൾ പുറകോട്ട് പോയി ജനാധിപത്യത്തിലേക്ക് നിൽക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ കൂടെ മനുഷ്യരുണ്ടാവുള്ളൂ. അതുകൊണ്ട് കാലം ഈ സ്പെയിനിൽ നിന്ന് ഇന്ന് ഫൈസാബാദിലേക്ക് അല്ലെങ്കിൽ രാമക്ഷേത്രത്തിലേക്ക് ചരിത്രം എത്തി നിൽക്കുന്നതാണ് നമുക്ക് ഇന്ത്യയിൽ കാണാൻ കഴിഞ്ഞ്. നന്ദി. ടോം ജോസ് നെടുമ്പാൾ.